ആലപ്പുഴയിലെ ബിജെപി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ 15 പേർക്കും വധശിക്ഷ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് കോടതി നിരീക്ഷിച്ചു. വിധിയിൽ സന്തോഷമുണ്ടെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം.
ആലപ്പുഴയിലെ ബിജെപി നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ. ആലപ്പുഴ മണ്ണഞ്ചേരി ആര്യാട് സ്വദേശികളായ നൈസാം, അജ്മൽ, സലാം, അബ്ദുൽ കലാം, മൻഷാദ്, അനൂപ്, മുഹമ്മദ് അസ്ലാം, സറഫുദ്ദീൻ, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, പൂവത്തിൽ ഷാജി, ഷെർനാസ് അഷറഫ് എന്നീ 15 പ്രതികളാണ് ഉള്ളത്. ഇവർ പോപ്പുലർ ഫ്രണ്ട്, എസ്ഡിപിഐ പ്രവർത്തകരാണ്. മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി വി.ജി. ശ്രീദേവിയാണ് വധശിക്ഷ വിധിച്ചത്. ഇത്രയധികം പേർക്ക് ഒന്നിച്ച് വധശിക്ഷ വിധിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യം. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും കോടതി വിലയിരുത്തി. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കലാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്.
കേസിൽ പ്രോസിക്യൂഷൻ ഈ കേസിൽ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും സംശയത്തിന് അതീതമായി തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ തെളിവുകളെല്ലാം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. അത് കൂടാതെ പ്രതികൾക്ക് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ചുള്ള ചോദ്യം ഉണ്ടായ സമയത്ത് ഇത് അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു കുറ്റകൃത്യമാണ് എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം കോടതി ശരിവെച്ചിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു കൊലപാതകത്തിന് 15 പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിധി പ്രഖ്യാപനത്തെ തുടർന്ന് മാവേലിക്കര കോടതിയിലും പരിസരത്തും വൻ പോലീസ് സന്നാഹമാണ് ഏർപ്പെടുത്തിയിരുന്നത്. സംഭവത്തിൽ 15 പ്രതികളും കുറ്റക്കാരെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം പ്രതിഭാഗം അഭിഭാഷകരുടെ ഭാഗവും പ്രതികൾക്ക് പറയാനുള്ളതും കോടതി കേട്ടു. അതിനുശേഷമായിരുന്നു വിധി പ്രഖ്യാപനം. കോടതി വിധിയിൽ ആശ്വാസമെന്ന് രഞ്ജിത്തിന്റെ കുടുംബം പ്രതികരിച്ചു. തീവ്രവാദികൾക്കെതിരായ വിധിയെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ പറഞ്ഞു.
ആയിട്ടുള്ളത് ഈ വിധിയെ ഞങ്ങൾ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. വീണ്ടും അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കൊലപാതകം, ഈ വിധി ഈ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള വലിയ ഒരു താക്കീതാണ്.
2021 ഡിസംബർ 19-നായിരുന്നു സംഭവം. ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ അതിക്രമിച്ചു കയറി രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഒബിസി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. ജില്ലയിലെ തുടർച്ചയായ മൂന്ന് കൊലപാതകങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു രഞ്ജിത്ത് വധം. വയലാറിൽ ആർഎസ്എസ് പ്രവർത്തകൻ നന്ദു കൃഷ്ണയാണ് ആദ്യം കൊല്ലപ്പെട്ടത്. ഇതിന്റെ പ്രതികാരം എന്ന നിലയിൽ എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറി കെ.എസ്. ഷാൻ മണ്ണഞ്ചേരിയിൽ കൊല്ലപ്പെട്ടു. ഇതിന് തൊട്ടു പിന്നാലെയായിരുന്നു രഞ്ജിത്ത് വധം. ഷാൻ വധക്കേസിലെ വിചാരണ ആരംഭിച്ചിട്ടില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികളെ ജയിലിലേക്ക് മാറ്റി. വിൻമീഡിയ, ആലപ്പുഴ.